Hi all, welcome back to Prepwise. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ NCET examination മുമ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നടന്നിട്ടുണ്ടായിരുന്നില്ല. അവർ മുമ്പ് പറഞ്ഞൊരു തീയതി എക്സാമിനേഷൻ നടത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ഡേറ്റ് റിലീസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ NTA ഇന്നലെ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു Prepwise ചാനലിലേക്ക് ആദ്യമായിട്ടാണെങ്കിൽ ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ജസ്റ്റ് ഇനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഏതൊരു അപ്ഡേറ്റും നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് എന്താണ് നോട്ടിഫിക്കേഷനിൽ കാര്യമായിട്ട് പറയുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അവിടെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും പബ്ലിക് നോട്ടീസ് 28 June 2024, ഇന്നലെ വന്നിട്ടുള്ള ഒരു പബ്ലിക് നോട്ടീസ് ആണ്. NTA examination calendar for upcoming examinations. അപ്പോൾ നമ്മുടെ NCET മാത്രമല്ല, നിങ്ങൾക്കറിയാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ നൂലാമാലകളും കേസും ഒക്കെ നിങ്ങൾ ദൈനംദിനം നിങ്ങൾ പത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളിലൂടെയും നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കും എന്തൊക്കെയാണ് NTA-യുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഇഷ്യൂസ് കാര്യങ്ങൾ. നീറ്റ് ആണെങ്കിലും UGC net ആണെങ്കിലും CSIR net മാറ്റിവെച്ചു, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സിന്റെ നീറ്റ് PG examination മാറ്റിവെച്ചു, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ NCETയുടെ മാത്രമല്ല മറ്റുള്ള എക്സാമിനേഷന്റെയും ഡേറ്റ് തീർച്ചയായിട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. This is to inform all concerned candidate that due to certain unavoidable circumstances some of NTA examination were postponed or cancelled. എന്തൊക്കെയാണ് ആ ഒരു അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയുന്നതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നോ മറ്റു കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. എന്തായിരുന്നാലും നമ്മുടെ NCET examination വരുന്നത് അവിടെ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. NCET 2024 examination വരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 10th July 2024 ആണ്. അപ്പോൾ കുറിച്ചു വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിക്കോട്ടെ, NCET examination മുമ്പ് രജിസ്റ്റർ ചെയ്ത് അന്ന് എക്സാം മിസ്സായി, അതായത് നിങ്ങൾക്ക് ആർക്കും എഴുതാൻ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അവർ തീർച്ചയായിട്ടും 10th July 2024 exam പോയി എഴുതാം. അതുപോലെ തന്നെ ഇനിയും ഓൾമോസ്റ്റ് ഒരു 10-11 ദിവസം അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 10 ദിവസമെങ്കിലും നിങ്ങൾക്ക് എക്സാമിനേഷന് വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സമയം വിനിയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾക്ക് കിട്ടിയ ഒരു എക്സ്ട്രാ ഡേ ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടിയ ഒരു അവധിയായിട്ട് ഇതിനെ കണക്കാക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു ഡേയ്സ്, അതായത് ഇനിയുള്ള ബാക്കിയുള്ള ഡേയ്സ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് NCET examination കൃത്യമായി ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ബാക്കിയുള്ള എക്സാംസിന്റെ ഡേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് അത് അത്ര വലിയ നമുക്ക് കാര്യപ്പെട്ട കാര്യങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ലാസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് for more clarification regarding NTA examination the candidate can contact at, അവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ or email at the respective email. അപ്പോൾ ഓരോന്നിനും ഓരോ എക്സാമിനും ഓരോ ഇമെയിൽ അവിടെ കൊടുക്കുന്നുണ്ട്. അവിടെ NCETയുടെ മെയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ വേണ്ടി പറ്റും, ncet@nta.ac.in. NTAയുടെ വെബ്സൈറ്റിലാണ് കേട്ടോ ഈ ഒരു പബ്ലിക് നോട്ടീസ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേരുടെ സ്റ്റാറ്റസിലൂടെ മറ്റൊക്കെ മേ ബി അറിഞ്ഞിരിക്കാം. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ മറ്റു കാര്യങ്ങൾ മറ്റുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും NCETയുടെ പുതിയ ഡേറ്റ് വന്നു എന്നുള്ളത് അവരിലേക്ക് നിങ്ങളൊന്ന് അറിയിച്ചു കൊടുക്കുക. മേ ബി ചിലപ്പം എല്ലാവരും ഇങ്ങനെ വെബ്സൈറ്റ് നോക്കിയിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സോഷ്യൽ മീഡിയ അത്രയധികം ഫോളോ ചെയ്യുന്നവരായിരിക്കില്ല. ചിലപ്പോൾ എക്സാമിനേഷൻ ഡേറ്റ് വന്ന് ചിലപ്പോൾ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊരു ഹെൽപ്പ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ NCET എക്സാമിനേഷന് വേണ്ടി ഓൾ the best. അടുത്ത സെഷനുമായിട്ട് നമ്മൾ വീണ്ടും കാണും. ഇതുവരേക്കും ബൈ.